വികാരങ്ങളില്ലാത്ത മനുഷ്യർക്കൊപ്പം ജീവിക്കുക എന്ന് പറയുന്നത് ഏറെ പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെ? വികാരങ്ങളില്ലാത്ത മനുഷ്യർ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വികാരങ്ങളെ എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത മനുഷ്യർ എന്ന് കൂടി അതിനർത്ഥമുണ്ട്. അതായത് നമ്മുടെ ഇമോഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും എക്സ്പ്രസ് ചെയ്യാൻ കഴിയാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അവോയ്ഡന്റ് അറ്റാച്ച്മെന്റ് സ്റ്റൈലുകാർ. നമസ്കാരം, ഞാൻ Vidya Nair, holistic mental wellbeing practitioner, relationship കോച്ചാണ്, emotional wellbeing specialist ആണ്. നേരിട്ടുള്ള സെഷൻസും ഓൺലൈൻ സെഷൻസുമാണ് ട്രാൻസ്പെയറിൽ ഉള്ളത്. അതുപോലെ തന്നെ നേരിട്ടുള്ള സെഷൻസ് തിരുവനന്തപുരത്തും കൊച്ചിയിലുമാണുള്ളത്. ഡീറ്റെയിൽ ഒക്കെ വീഡിയോയിൽ ഉണ്ടാകും, അതൊന്ന് നോക്കിയാൽ മതി. അപ്പൊ ഇതാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ആ ഒരു ടോപ്പിക്കിലേക്ക് നമുക്ക് വരാം. അവോയ്ഡന്റ് അറ്റാച്ച്മെന്റ് സ്റ്റൈലുകാരുമായിട്ടുള്ള ഒരു ഇടപഴകലിൽ നമുക്ക് തോന്നുന്ന കാര്യമാണ് വികാരങ്ങളില്ലാത്ത മനുഷ്യരാണോ ഇവർ എന്നുള്ളൊരു ധാരണ. അപ്പൊ ആ ഒരു തോന്നലിനെ നമുക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, വികാരങ്ങളില്ലാത്തതല്ല, അവർക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ ഹൈ ഇമോഷണൽ ഇൻഡിപെൻഡൻസ് ആണ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അവരെ ആരെങ്കിലും ഇമോഷണലി ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു എന്ന് തോന്നിയാലും അവർക്കത് വളരെ ഓവർവെൽമിംഗ് ആയിട്ട് തോന്നും. അവർ കമ്മിറ്റ്മെന്റ് ഫിയർ കാണിക്കും. വാസ്തവത്തിൽ അത് അവരുടെ അറ്റാച്ച്മെന്റ് സ്റ്റൈലിന്റെ ബുദ്ധിമുട്ടാണെന്നുള്ള ഒരു ധാരണ അവർക്കില്ല എന്നുള്ളതാണ്. പിന്നെ ഒരു ഇനിഷ്യേറ്റ് ചെയ്യുന്നത് അവർ തന്നെയായിരിക്കും. ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പിലൊക്കെ നല്ല പോലെ കോൺവെർസേഷൻസും അതുപോലെ തന്നെ എഫേർട്ടും ഒക്കെ കൊണ്ടുവരും. പക്ഷെ ഒരു ഇമോഷണൽ ക്ലോസ്നെസ് വരുമ്പോൾ അവർക്ക് ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടി വരും, ഒരുപാട് റെസ്പോൺസിബിൾ ആകേണ്ടി വരും എന്നൊക്കെ ഒരു പേടി വരും. കാരണം അവർ ഇൻഅഡിക്വേറ്റ് ആണ്, I am not good enough for them എന്നുള്ള ഒരു ഫീല് അവരുടെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ ആ ഒരു കാരണം കൊണ്ടും ഇവരെന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് അകന്ന് നിൽക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. ഇനിയിപ്പോ വഴക്കോ എന്തെങ്കിലും ഹാർഡ് കോൺവെർസേഷനോ ആയാലും വിഡ്രോ ചെയ്ത് നിൽക്കും. അല്ലെങ്കിൽ ഒരു പാറക്കല്ലിനോട് സംസാരിക്കുന്ന പോലെ ഒരു സ്റ്റോൺ വാളിംഗ് ആയിരിക്കും, തിരിച്ചിങ്ങോട്ടൊന്നും വരില്ല. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കമ്മ്യൂണിക്കേഷൻ ഒക്കെ ഷട്ട് ഡൗൺ ചെയ്ത് പോകുന്ന പോലൊരു ആക്ട് ആയിരിക്കും ഇവരിൽ നിന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവർക്കുള്ളത് ലോജിക്കൽ തിങ്കിങ് ആണ്. നമ്മളൊക്കെ ഇമോഷൻസ് ഓറിയന്റഡ് ആയിട്ടാണ് റിലേഷൻഷിപ്പിൽ ചിന്തിക്കുന്നതെങ്കിലും അവർ ലോജിക് ഓറിയന്റഡ് ആയിട്ട് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഒരുപക്ഷെ അവർക്ക് പോലും അത് ഉൾക്കൊള്ളാൻ പറ്റണം എന്നില്ല. എന്നാൽ പോലും ലോജിക്കലി ചിന്തിച്ചിട്ട് ആർക്കും ഹേർട്ട്ഫുൾ ആവില്ലല്ലോ, വിഷമം വരില്ലല്ലോ, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അവർ കാര്യങ്ങൾ അവതരിപ്പിക്കാനായിട്ടാണ് കൂടുതൽ ശ്രമിക്കുക. പിന്നെ ഇവരുടെ പുഷ് പുൾ ഡൈനാമിക്, അതായത് പുൾ പുഷ്, അതായത് വലിച്ചടുപ്പിക്കുകയും തള്ളി അകറ്റുകയും ചെയ്യുന്ന പോലൊരു ഡൈനാമിക്സ് വളരെ കൂടുതലാണ് ഇവർക്ക് ബന്ധങ്ങളിൽ. പിന്നെ അവർ ഫിയർ ഓഫ് വൾണറബിലിറ്റി ഉണ്ട്, വൾണറബിൾ ആകാൻ അവർക്ക് പേടിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അവോയ്ഡന്റ് അറ്റാച്ച്മെന്റ് പാർട്ട്ണർ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഒറ്റപ്പെടലൊക്കെ ഒരുപാട് അനുഭവിക്കും ഹാർഡ് കോൺവെർസേഷൻസ് ഒക്കെ വരുന്ന സമയത്ത്. ഇതൊക്കെ കറക്റ്റ് ചെയ്ത് പോകേണ്ട അറ്റാച്ച്മെന്റ് സ്റ്റൈലാണ്. എപ്പോഴും ഒരു സെക്യൂർ അറ്റാച്ച്മെന്റ് സ്റ്റൈലാണ് ബെറ്റർ ആയിട്ടുള്ള ഒരു പ്രാക്ടീസ്. ആങ്ഷ്യസും നന്നല്ല, അവോയ്ഡന്റും നന്നല്ല, ആങ്ഷ്യസ് അവോയ്ഡന്റും നന്നല്ല. സെക്യൂറിലേക്ക് മാറിയേ മതിയാവൂ. ബന്ധങ്ങൾ മനോഹരമാകട്ടെ.